ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ സ്വന്തം പെങ്ങളെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ മൂത്ത പെങ്ങളാണ്. അപ്പോൾ എൻ്റെ പെങ്ങളെ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇന്നക്ക് ഇന്നക്കല്ല ഏകദേശം ആറ് വർഷമായി. അതായത് അഞ്ചര വർഷം കഴിഞ്ഞ് ആറ് വർഷത്തിലേക്ക് എത്തി. അപ്പോൾ ഈ ആറ് വർഷം മുമ്പ് ഞങ്ങൾ ചെയ്ത അടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീടിപ്പോൾ റീന് പിന്നെ ഇവൻ്റെ പെങ്ങളെ മോൻ്റെ കല്യാണം കാരണം ഒന്ന് പെയിൻ്റ് അടിച്ചത് മാത്രം, പുറംഭാഗം മാത്രം. പിന്നെ ഇത് ഞങ്ങൾ അന്ന് ആറ് വർഷം മുന്നേ നമ്മൾ ഈ ബോക്സൊക്കെ ചെയ്തായിരുന്നു ഇങ്ങനെയായിരുന്നു. ഏത് ഈ സിമെൻറ്റിൻ്റെ ഒക്കെ ടോപ്പ് വെച്ചിട്ട്. പിന്നീടാണ് നമ്മളെ പേരിൽ പലരും അടുപ്പ് ചെയ്യൽ തുടങ്ങിയപ്പോൾ നമ്മളെ സ്വന്തം പേരിൽ പേരും നമ്പറൊക്കെ കൊത്തി വെച്ചിട്ട് വെക്കൽ തുടങ്ങിയത്. അപ്പോൾ ഞാനിന്ന് പെങ്ങളെ വീടിൻ്റെ അടുത്തൊരു വർക്ക് വേണ്ടി വന്നപ്പം ജസ്റ്റ് പെങ്ങളെ വീട്ടിലേക്ക് വന്നു. വന്നപ്പോൾ അവരടുപ്പ് കണ്ടപ്പോൾ എനിക്കെന്താക്കി ആ അടുപ്പ് എനിക്കൊന്ന് വീഡിയോ എടുത്ത് വിടണമെന്ന് തോന്നി. കാരണം നമ്മളെ വീട്ടിലല്ലേ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ ആ അടുപ്പൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അടുപ്പ് കാണിക്കാനുള്ള കാരണം എന്താ അറിയോ, നമ്മളടുത്ത് പലരും പറയാറുണ്ടേ, നമ്മളടുപ്പ് പിന്നെ വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൻ്റെ സ്റ്റീല് കളറ് മാറുന്നുണ്ട്, നിറം പോകുന്നുണ്ട്, കംപ്ലൈൻറ്റ് വരുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അതില്ല എന്നുള്ളത് പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം വീട്ടിലത്തെ വീഡിയോസുകളാണ് എടുത്ത് കാണിക്കുന്നത്. ഞാൻ മുന്നേ എൻ്റെ ജ്യേഷ്ഠന്മാരെ വീട്ടിലത്തെ വീഡിയോസുകൾ കാണിച്ചിരുന്നു. ഇപ്പോൾ എൻ്റെ പെങ്ങളുടെ വീട്ടിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവരുടെ അടുക്കള കേട്ടോ. അടുക്കള അതിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞതാണ്. അടുത്ത് കഴിഞ്ഞാന്ന് വെച്ചാൽ അതിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർക്കുകളാണ്. കബോർഡിൻ്റെ വർക്കുകളൊക്കെ ആദ്യം കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ ഫ്രണ്ടിലെ ടോപ്പ് കാര്യങ്ങളൊക്കെ ആ ഇതിപ്പോൾ മാറ്റിയതാണ് അല്ലേ?
ഡോറ് മാത്രം വെച്ചിട്ടുള്ളൂ.
ആ ഡോറുകൾ, ഡോറ് മുന്നേ ഉണ്ടായിരുന്നില്ലേ? ആ ശരിക്കും പറഞ്ഞാൽ ഡോറുകൾ ഇപ്പോൾ വെച്ചതാണ്. അപ്പോൾ ഇവിടുത്തെ മെയിൻ സംഗതി എന്താ സംഭവം വെച്ചാലേ, ഇതുണ്ടല്ലേ ഈ അടുക്കളയിലൊക്കെ ഒരു പഴക്കം കണ്ടാൽ ഏകദേശം അല്ല അഞ്ച് വർഷം തോന്നിക്കൂല അല്ലേ?
ആറ് വർഷമായി, അഞ്ചല്ല.
ആറ് വർഷമോ? ആ അപ്പോൾ ആറ് വർഷമായിട്ടോ ഇവരുടെ കിച്ചൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അന്ന് നമ്മൾ ചെയ്ത അടുപ്പാണ് ഈ കാണുന്ന അടുപ്പ്. അപ്പോൾ ആറ് വർഷമായിട്ട് ഇപ്പോൾ ഈ അടുക്കള ഈ അടുക്കള അല്ല വീടിൻ്റെ മൊത്തം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അന്ന് നമ്മൾ ഉണ്ടാക്കിയ അടുപ്പാണ്. അപ്പോൾ അടുപ്പ് ഇവർ ഡെയിലി ഉപയോഗിക്കുന്നതാ. ഡെയിലി ഉപയോഗിക്കുന്നില്ലേ? സ്ഥിരം? ആ എന്നും ഉപയോഗിക്കലുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ചോറ് മാത്രമേ വെക്കലുള്ളൂ. ചെറിയ ചെമ്പിലാണ് ചോറ് വെക്കല്. ഇവിടെ ആകെ രണ്ട് മൂന്ന് ആൾക്കാരുള്ളൂ. കാരണം അവർക്ക് ഈ ഒരു ചെമ്പിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി, ചോറ് വെച്ചാൽ മതി. ഇതുണ്ടാ ചോറൊക്കെ തിളച്ച് പൊങ്ങി.
ചോറ്
അതെ, അപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അഞ്ച് അല്ല ആറ് കൊല്ലം ഉപയോഗിച്ച സ്റ്റീലാണ് ഈ കാണുന്നത്. ആളുകൾ പറയുന്നത് അറിയോ, സ്റ്റീല് കളർ മാറുന്നുണ്ട്, ദ്രവിക്കുന്നുണ്ട്, പൊള്ളക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഞാനിത് പത്ത് കൊല്ലത്തിനുള്ളിൽ ഈ സംഭവം പൊള്ളച്ച് കഴിഞ്ഞാൽ, ദ്രവിച്ച് കഴിഞ്ഞാൽ, കേടന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കാമെന്ന് ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വെറുതെ പറയുന്നതല്ല, നമ്മളൊക്കെ അനുഭവം കൊണ്ട് പറയുന്ന സംഗതിയാണെന്ന് നിങ്ങളെ വീഡിയോസിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പലരും പറയുന്നൊരു വിഷയം എന്താ അറിയോ, അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ ഈ വിറക് വെക്കുന്ന ഭാഗത്ത് നല്ല ഹീറ്റ് ഉണ്ടാകും, കൈ പൊള്ളും. അത് കാരണം ഇങ്ങനെ ഇത് ഈ പീസ് മാത്രം മതി, അതല്ലെങ്കിൽ കാശിന് അടുപ്പാണ് നല്ലതെന്നൊക്കെ പലരും അഭിപ്രായപ്പെടും. ഇവിടെ ഞാൻ കൈ പൊള്ളൂല എന്നുള്ളതാണ് ഈ പ്രൂവ് ചെയ്ത് കാണിക്കണത്. ഇത് കണ്ടോ, ഇത് അടുപ്പ്. പക്ഷേ ഇതിന് മുകളിൽ ഹീറ്റ് ഉണ്ടാവും കേട്ടോ. ഈ പാത്രം വെച്ചാൽ ഈ പ്ലേറ്റിൻ്റെ മുകളിൽ ഹീറ്റ് ഉണ്ടാവും, നല്ല ഹീറ്റ് ഉണ്ടാവും. അതായത് ഇസ്തിരിപ്പെട്ട് തൊടുന്ന പോലെ ഹീറ്റ് ഉണ്ടാവും. കണ്ടോ, ഇതിലൊക്കെ വെള്ളം തിളച്ചു തുടങ്ങി. അപ്പോൾ നല്ല ഹീറ്റ് ഉണ്ടാവും. പക്ഷെ ഈ ഭാഗത്ത് ഹീറ്റ് ഉണ്ടാവില്ല. ഇതുണ്ടോ, കൈ എങ്ങനെ വെച്ചാലും ഹീറ്റ് ഉണ്ടാവില്ല. ഇതുണ്ടോ മൊത്തത്തിൽ
അവിടെയല്ലേ പ്ലാസ്റ്റിക് കൊടൊക്കെ ഇരിക്കണ്.
എവിടെ ആ പ്ലാസ്റ്റിക് കൂടെ ഇരിക്കണത്.
അതായിരിക്കണു പ്ലാസ്റ്റിക് കൊടൊക്കെ.
ഇനിയിപ്പോൾ ഹീറ്റ് ഉണ്ടാകുമോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ കറക്റ്റ് എന്താ അറിയാനല്ലേ, ഈ വെള്ളം ഒഴിച്ച് നോക്കിയാലേ, വെള്ളം ഒഴിച്ച് നോക്കിയാൽ ഇവിടെ ഒഴിച്ച് നോക്കിയാലേ അറിയാം എന്ത് ഹീറ്റിൻ്റെ സംഗതി. ഇതുണ്ടോ, ഒരു തുള്ളി ഹീറ്റില്ല. ഹീറ്റില്ല എന്ന് വെറുതെ കാണിക്കല്ല കേട്ടോ, തീരെ ഹീറ്റില്ല. ഹീറ്റില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഇവിടെ തൊട്ടാൽ നല്ല ഹീറ്റ് ഉണ്ടാവും, അവിടെ ഹീറ്റ് വേണം, അപ്പോഴാണ് പാത്രത്തിനൊക്കെ എന്തുണ്ടാവുള്ളൂ, ചൂടുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കളർ മാറുമെന്ന് പറയുന്നതിന് ഒരു തെളിവാണ് ഇത് കളർ മാറില്ല എന്നുള്ളത്. ആറ് കൊല്ലം ഉപയോഗിച്ച സെയിം അടുപ്പ് ഇതേപോലെ നിങ്ങൾ മലപ്പുറം കിച്ചണിലെ ഇല്ലാത്ത അടുപ്പ് നോക്കിയാലും കാണാം. അതായത് സ്ഥിരമായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നവർക്കാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റും പറയാനുണ്ടാവില്ല. ഇത് കണ്ടില്ലേ, കഞ്ഞിരളൊക്കെ ഈ ചോറ് തിളച്ചിട്ടേ അതിൻ്റെ കഞ്ഞിരളൊക്കെ വീണ് കിടക്കുന്ന സ്ഥലമാണ് ഇത്. നമ്മൾ അന്നാന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒരു വിഷയം ഉണ്ടാവില്ല. അതുപോലെ കത്തുന്നതിൻ്റെ പെർഫോമൻസ് കണ്ടില്ലേ, ഒരു തരി പോലും പുക ഉണ്ടാവില്ല. പുക എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കാണാം, കണ്ടാ, ഒരു തരി പോലും പുക എടുക്കാണ്ടാവില്ല. സുഖമായിട്ട് കത്തും. ഒരു വിഷയവും ഒരു പരാതിയും ആർക്കും പറയാനില്ല. നമ്മളിവിടെ ഇത്രയും ഫ്രീ ആയിട്ട് വീടിക്കുന്ന ഒരു പെങ്ങളെ വീടായ കാരണമാണ്. അതുപോലെ ഇതിനി കരി എടുക്കണ്ടോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ ഇതാണ്ട് ഇവിടെ നോക്കിയാൽ മതി. ഈ ചിമ്മിണിക്കുണ്ടിൻ്റെ മേലെ ഇതുണ്ടോ, ജസ്റ്റ് മാറാല കെട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഒരു കരി പിടിച്ച കളറോ കാര്യങ്ങളോ കണ്ട് ഈ ബൾബൊക്കെ നോക്കിയാൽ മനസ്സിലാവില്ലേ. അതായത് കരിയൊക്കെ പിടിക്കുന്നതാണെങ്കിൽ ബൾബൊക്കെ ആകെ കറുത്ത് കരി പിടിച്ചിട്ടുണ്ടാവും. ഇത്രയും ഭാഗങ്ങൾ ഈ സംഗതിയൊക്കെ കളർ പിടിച്ചിട്ടുണ്ടാവും. കണ്ടില്ലേ, ഒരു വിഷയമോ ഇല്ല. അപ്പം ഇത് നമ്മൾ സ്വന്തം വീടുകളിലെ വീഡിയോസുകളാണ് കാണിക്കുന്നത്. ആളുകൾക്ക് അറി അറിയേണ്ട ഒരു വിഷയം ഉണ്ടാവും, ഈ അടുപ്പുണ്ടാക്കുന്നവൻ്റെ കുടുംബത്തിലേക്കുള്ള അടുപ്പുകൾ എന്താ പാടുന്നുള്ളത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഇൻഷാ അള്ളാ നമ്മളെന്താ അറിയോ, ഉള്ള വർക്കുകൾ സത്യസന്ധമായിട്ട് അതിൻ്റെ പ്രൂവ് ചെയ്തിട്ട് കാണിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ, എല്ലാവരോടും നിങ്ങൾക്കിത് ബോധ്യപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ബോധ്യപ്പെടാൻ കാരണം എന്താ വെച്ചാൽ എത്ര തന്നെ പറയുന്നത്, അതായത് അഞ്ച് ആറ് വർഷം ഉപയോഗിച്ച അടുപ്പിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു കാര്യം കൂടിയും പറയാൻ വിട്ടുപോയിട്ടോ. ഇപ്പോൾ ഇവിടെ എൻ്റെ പെങ്ങളെ ഈ മുളകൊക്കെ കണ്ടില്ലേ, ഉണക്കമുളകൊക്കെ ഇവിടെ വെതറിടാറാണ്. ഇപ്പോൾ അവരുടെയൊക്കെ ചിക്കാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന അർത്ഥം നമ്മുടെ ഈ പൊടിപ്പിക്കാൻ കൊണ്ടുവന്ന മല്ലിമുളകൊക്കെ അല്ലേ ഇവിടെ ഇട്ടിട്ടുണ്ടോ?
ഉം.
മല്ലിമുളകൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഡ്രൈ ആയി കിട്ടും, നല്ല ക്രിസ്പി അല്ലേ, ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
അപ്പം അങ്ങനെ ഒരു രീതിയിൽ അവർ ചെയ്യാറുണ്ട്. പിന്നെ
ഉണക്കമുളകൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിലേ പൂക്കൂല. അപ്പഴും നമുക്ക് കറിയിലൊക്കെ ഉപ്പേരിയിലൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുത്തിട്ട് കുത്തിയിട്ടാൽ മതി. കവറോട് തന്നെ വെച്ചേക്കണം.
അയ്യോ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇത് നമ്മൾ പറഞ്ഞില്ലേ, സ്വന്തം പെങ്ങളെ വീട്ടിലായപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള അലൗഡ് ഉണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളപ്പോൾ ഞാൻ എത്രയോ ആയിരക്കണക്കിന് കസ്റ്റമർ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പോയിട്ട് ഇപ്പോൾ ഇതേപോലെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടൂല അടുപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇതിന് നെഗറ്റീവ് പറയുന്നവരാരെന്നറിയോ? നെഗറ്റീവ് പറയുന്നത് ഈ അടുപ്പ് ചെയ്യാത്തവരാണ്. ഈ അടുപ്പ് ചെയ്തവർക്ക്. അപ്പോൾ ഒരു കാര്യം കൂടിയും പറയാൻ വിട്ടുപോയിട്ടോ. ഇപ്പോൾ ഇവിടെ എൻ്റെ പെങ്ങളെ ഈ മുളകൊക്കെ കണ്ടില്ലേ, ഉണക്കമുളകൊക്കെ ഇവിടെ വെതറിടാറാണ്. ഇപ്പോൾ അവരുടെയൊക്കെ ചിക്കാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന അർത്ഥം നമ്മുടെ ഈ പൊടിപ്പിക്കാൻ കൊണ്ടുവന്ന മല്ലിമുളകൊക്കെ അല്ലേ ഇവിടെ ഇട്ടിട്ടുണ്ടോ?
ഉം.
മല്ലിമുളകൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഡ്രൈ ആയി കിട്ടും, നല്ല ക്രിസ്പി അല്ലേ, ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
അപ്പം അങ്ങനെ ഒരു രീതിയിൽ അവർ ചെയ്യാറുണ്ട്. പിന്നെ
ഉണക്കമുളകൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിലേ പൂക്കൂല. അപ്പഴും നമുക്ക് കറിയിലൊക്കെ ഉപ്പേരിയിലൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുത്തിട്ട് കുത്തിയിട്ടാൽ മതി. കവറോട് തന്നെ വെച്ചേക്കണം.
അയ്യോ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇത് നമ്മൾ പറഞ്ഞില്ലേ, സ്വന്തം പെങ്ങളെ വീട്ടിലായപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള അലൗഡ് ഉണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളപ്പോൾ ഞാൻ എത്രയോ ആയിരക്കണക്കിന് കസ്റ്റമർ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പോയിട്ട് ഇപ്പോൾ ഇതേപോലെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടൂല അടുപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇതിന് നെഗറ്റീവ് പറയുന്നവരാരെന്നറിയോ? നെഗറ്റീവ് പറയുന്നത് ഈ അടുപ്പ് ചെയ്യാത്തവരാണ്. ഈ അടുപ്പ് ചെയ്തവർക്ക്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരാരാന്ന് കരുതിയാലേ ഈ അടുപ്പ് ഉണ്ടാക്കാത്തവരും അടുപ്പ് മറ്റുള്ള അടുപ്പുകൾ ചെയ്തിട്ട് ആ അടുപ്പിൻ്റെ മുകളിൽ അഭിപ്രായം കൊണ്ടിട്ട് നമ്മൾ അടുപ്പിനെ കുറിച്ചിട്ട് വിലയിരുത്തുന്നതാണ്. നമുക്ക് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ അടുപ്പിനെ കുറിച്ച് അറിയാൻ ഞാൻ ചെയ്ത ആയിരക്കണക്കിന് കസ്റ്റമർ ഉണ്ട്. അവരുടെ ഫീഡ്ബാക്കാണ് അറിയേണ്ടത്. അവരുടെ ഫീഡ്ബാക്ക് അറിയണമെങ്കിൽ കറക്റ്റ് എന്താ അറിയോ, നമ്മളിടുന്ന വീഡിയോസിൻ്റെ അടിയിലുള്ള ചാനലിലെ കമൻറ്റുകൾ നോക്കിയാൽ മതി. അതല്ലെങ്കിൽ മലപ്പുറം കിച്ചണിലെ ലൈലാത്താൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റുകൾ നോക്കിയാൽ മതി, നൗഫലിൻ്റെ വീഡിയോൻ്റെ കമൻറ്റുകൾ നോക്കിയാൽ, അങ്ങനെ കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഒറിജിനൽ കസ്റ്റമേഴ്സ് ഇതേമാതിരി അഞ്ചും ആറും കൊല്ലമൊക്കെ അടുപ്പ് ഉപയോഗിച്ച ആളുകൾ അതിനെ കുറിച്ചിട്ട് മറ്റേ അതിന് ഫീഡ്ബാക്ക് പറയുന്നുണ്ടാവും. അതാണ് എൻ്റെ യഥാർത്ഥ റിവ്യൂ. അതാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അതല്ലാതെ അടുപ്പുണ്ടാക്കാത്തവർ അത് അങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നുള്ളതിൽ എന്തില്ല, തെളിവല്ല. മറ്റുള്ള അടുപ്പുകൾ ഉപയോഗിച്ചിട്ട് ആ അടുപ്പ് പൊള്ളച്ച് പിന്നെ കത്തിപ്പോകും ദ്രവിക്കും എന്ന് പറഞ്ഞതിനൊന്നും തെളിവില്ല. അടുപ്പ് ഇതുണ്ടല്ലേ, ഇതിങ്ങനെ കത്തിച്ചിട്ട് ഉപയോഗിച്ചിട്ട് മൂടി വെച്ചതിന് ശേഷം വന്ന കരി പിടിച്ച കറി കരിയാണിത് കേട്ടോ. അതിന് പുറം ഭാഗത്തേക്ക് ഒരു കളർ ഷെയ്ഡോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ അടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ഈ അടുപ്പ് വീഡിയോ എല്ലാവർക്കും ബോധ്യപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അനുകരണങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക എന്നറിയില്ല. നമ്മളെ പേരിൽ പലരും അടുപ്പ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ പട്ടാമ്പി അടുപ്പാണ്, സിദ്ദീഖിൻ്റെ അടുപ്പാണ് കണ്ട് പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ അടുപ്പിന് അതിൻ്റേതായ ക്വാളിറ്റി വരുന്നുണ്ട്. ഈ അടുപ്പെന്ന് വെച്ചാൽ ഒമ്പത് പതിനൊന്നിൻ്റെ അളവിൽ പതിനേഴായിരം റുപ്യക്കാണ് നമ്മൾ ചെയ്യണത്. ഇതിൻ്റെ പത്ത് പന്ത്രണ്ടിൻ്റെ അളവിൽ പതിനെട്ട് രൂപയ്ക്കാണ് ചെയ്യണത്. ഇതിൻ്റെ കുറഞ്ഞ ക്വാളിറ്റി എന്ന് വെച്ചാൽ പതിമൂവായിരം പതിനാലായിരമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.